ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, യൂട്യൂബുകളിലും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കുറേ പേര് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കതിരവൻ എന്ന സിനിമ വരാൻ പോകുന്നു, മമ്മൂക്കയാണ് നായകൻ എന്നുള്ള രീതിയിൽ. ഞാനും മുമ്പൊരു ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അരുൺ അരുൺ രാജ് എന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന, അതിൻ്റെ തിരക്കഥ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന പ്രദീപ് എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയാണ് സംവിധാനം ചെയ്യുന്ന സിനിമ. അരുൺ രാജ് സംവിധാനം ചെയ്യുന്ന സിനിമ കതിരവൻ എന്ന അയ്യങ്കാളിയുടെ കഥ സിനിമയാക്കാൻ പോകുന്നു. നൂറ് കോടി രൂപ ചെലവ് ചിലവാക്കിയിട്ടാണ് ആ സിനിമ വരാൻ പോകുന്നത്. മമ്മൂക്കയാണ് നായകൻ, ആ സിനിമയിൽ നായകൻ മമ്മൂക്കയാണെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കുറച്ച് ദിവസമായിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞാനും മുമ്പ് ഒരു കുറച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഞ്ചെട്ട് മാസം മുമ്പ് ഞാനും ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തിരുന്നു. ഇന്ന് അല്ലെങ്കിൽ ഇന്നലെയൊക്കെ ആയിട്ട് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കണ്ടതോടും അതുപോലെ കേട്ടതോടും കൂടി മനസ്സിലാക്കാൻ സാധിച്ചത്, ഇങ്ങനെ സംഭവം മമ്മൂക്ക അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം മൊത്തത്തിൽ ഇങ്ങനെ ചർച്ച വിഷയം നടക്കുന്നത് കൊണ്ട് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലാതെ മമ്മൂക്ക ആ കൺസെപ്റ്റുമായിട്ട് ചെയ്യാൻ പെട്ടെന്നൊന്നും പോകുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെയുള്ള തള്ള്, വലിയൊരു തള്ള്, ജൂട്ട് ജൂട്ട് എന്ന് പറയും. പണ്ടൊരു കാലത്ത് പറഞ്ഞിരുന്ന ജൂട്ട് എന്ന് പറയുന്ന ഹിന്ദി വാക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ഭാഷ തൃശ്ശൂരുണ്ടായിരുന്നു, ജൂട്ട് ജൂട്ട് എന്ന് പറയുന്നത്. ജൂട്ടടിക്കാന്ന് പറയും, അയ്യോ ഉഗ്രൻ നോണ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും പറയാറുണ്ട്. ആ രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെങ്കിൽ ഇത് വെറുതെ മമ്മൂക്കേൻ്റെ ഫോ മുഖം വെച്ചിട്ട് ഒരാൾ കാളവണ്ടിയിൽ നിൽക്കുന്ന അയ്യങ്കാളി എന്നൊക്കെ പറഞ്ഞ പോസ്റ്ററൊക്കെ ഗംഭീരമായിട്ടുണ്ട്, അതൊക്കെ സംഭവം ശരി തന്നെ. പക്ഷേ അരുൺ രാജ് എന്ന് പറഞ്ഞൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു സാധാരണക്കാരനൊരു പയ്യൻ നൂറ് കോടി ചിലവാക്കിയിട്ട് ചെയ്യാൻ പോകുന്ന സിനിമ, ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് പ്രവാസികളായിട്ടുള്ള നാല് പേര് കൂടിയിട്ടാണ്. പ്രവാസികളായിട്ടുള്ള നാല് പേരാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നൂറ് കോടിയാണ് അതിൻ്റെ ബഡ്ജറ്റ്. ഹൈദരാബാദിലും മറ്റുള്ള സ്ഥലങ്ങളിലും കേരളത്തിലും ഒറ്റപ്പാലം ഭാഗത്തൊക്കെയാണ് അതിൻ്റെ സിനിമ ഷൂട്ടിങ്. നൂറ് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു തള്ളലും സംഭവമൊക്കെ ആയിട്ട് ഒരു വാർത്ത കിടന്ന് കളിക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സിനിമേനെ ഈ അല്ലെങ്കിൽ ഈ അയ്യങ്കാളി എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് എന്തായാലും മമ്മൂക്ക എന്തായാലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എക്സ്പീരിയൻസ്ഡ് അല്ലാത്തൊരു ചെറുപ്പക്കാരൻ്റെ സിനിമ നമ്മളായാൽ പോലും നൂറ് കോടിയുടെ ഒരു സിനിമ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും അരുൺ രാജിനെ നമുക്ക് വെച്ച് നമുക്ക് പരീക്ഷണം നടത്താം. നൂറ് കോടിയൊക്കെ ചിലവ് മുടക്കിയിട്ട് ഒരു സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിൽ വലിയ ക്യാൻവാസിൽ ചെയ്യേണ്ട സിനിമയായിരിക്കും നൂറ് കോടിക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ഒരു സിനിമ അരുൺ രാജിനെ പോലെ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കാനുള്ള ഗട്ട്സ് മമ്മൂക്കയ്ക്ക് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സംശയമുണ്ട്. മമ്മൂക്കയ്ക്ക് മാത്രമല്ല, നമ്മളും അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. മമ്മൂക്കയുടെ ഒരു കടുത്ത ആരാധകനായി പോലും നമ്മളത് സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി കളിക്കാനുള്ള ഒരു സംഭവമല്ല മമ്മൂക്ക എന്ന് പറയുന്നത്.
മമ്മൂക്ക വളരെയധികം പരീക്ഷണ ചിത്രങ്ങൾ ചെയ്യാറുണ്ട്. സാധാരണ ഇപ്പോൾ അടുത്ത കാലത്ത് വന്നുള്ള സിനിമ നൻപകൽ നേരത്ത് മയക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഏബിളായിട്ടുള്ളൊരു വലിയൊരു സംവിധായകനാണ്. അദ്ദേഹം ഇവിടെ സിനിമകൾ എടുത്ത് വിജയിച്ചുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഭ്രമയുഗം വേണമെങ്കിൽ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. ഭ്രമയുഗം എന്ന സിനിമ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ്റെ സിനിമയൊന്നുമല്ല. രാഹുൽ സദാശിവൻ എന്ന വ്യക്തി മുൻപൊരു സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭൂതകാലം എന്ന് പറഞ്ഞ സിനിമ ചെയ്തു, അത് ഗംഭീരമായിരുന്നു. അത് കണ്ടിട്ടാണ് അദ്ദേഹത്തിന് മമ്മൂക്ക ഡേറ്റ് കൊടുത്തത്. അത് പിന്നെ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ചെയ്തു തന്നു. അപ്പം നമ്മൾ ആരും ചെറുതായിട്ടൊന്നും കാണുന്നതല്ല, അരുൺ രാജിനെ ചെറുതായിട്ട് കാണുന്നതല്ല. പക്ഷെ അത് വളരെ സിമ്പിളായിട്ട് വലിയ ചിലവൊന്നും ചെയ്യാതെ ഇറക്കിയ സിനിമയായിരുന്നു. അത് നമുക്ക് വേണമെങ്കിൽ വീണ്ടും അങ്ങനെയുള്ള സിനിമകളൊക്കെ വേണമെങ്കിൽ മമ്മൂക്കയ്ക്ക് പരീക്ഷിച്ച് നോക്കാം. ഈ സിനിമ തന്നെ വളരെ ചിലവ് കുറഞ്ഞ ഒരു പത്തിരുപത് കോടി ബഡ്ജറ്റിനുള്ളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന സിനിമയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചെയ്യാമെന്ന് മാത്രം. പക്ഷേ അയ്യങ്കാളിയെ പോലെയുള്ള ഒരു വലിയ എന്താ പറയുക സാമൂഹിക വിപ്ലവകാരിയായിട്ടുള്ള അത്രയും വലിയ വ്യക്തിയായിട്ടുള്ള അദ്ദേഹത്തിന് സിനിമ ചെയ്യുന്ന സമയത്ത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലൊന്നും ആ സിനിമ എടുക്കാൻ സാധിക്കില്ല. ഈ പറഞ്ഞ പോലെ നൂറ് കോടി രൂപയൊക്കെ ചിലവാക്കിയിട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ അത് അരുൺരാജിനെ പോലെയുള്ള ഒരു വ്യക്തിയെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കാനുള്ള എന്താ പറയുക ധൈര്യം ഒന്നും ഉണ്ടാവില്ല മമ്മൂക്കയ്ക്ക്. അതുപോലെ നമ്മളും അത് ആഗ്രഹിക്കുന്നില്ല. മമ്മൂക്കയുടെ ഇപ്പോഴത്തെ തന്നെ പ്രൊജക്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രൊജക്റ്റുകളൊക്കെ മഹേഷ് നാരായണൻ്റെ സിനിമ നീണ്ടുപോയി. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഗൗതം മേനോൻ്റെ സിനിമയൊക്കെയാണ്. അതാണ് ഇപ്പോൾ അടുത്തിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സിനിമ. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ധാരാളം പ്രൊജക്റ്റുകൾ മമ്മൂക്കയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ഡേറ്റ് നോക്കി നടക്കുന്ന വലിയ വലിയ പ്രൊജക്റ്റുകളുള്ള സമയത്ത് അയ്യങ്കാളിയുടെ സിനിമ ഈ സിനിമ ഒരു സാധാരണക്കാരനായ ഒരു എക്സ്പീരിയൻസ്ഡ് അല്ലാത്തൊരു വ്യക്തിയുടെ സിനിമയിൽ ഇത്ര വലിയ റിസ്ക് എടുത്തിട്ട് മമ്മൂക്ക ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും തള്ളു വലിയ രീതിയിൽ തള്ളൽ നടക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഈ തള്ളിക്കൊണ്ട് ഇനി മമ്മൂക്ക അത് നിരസിച്ചു എന്ന് കാണിച്ചുകൊണ്ട് വേണമെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് നായകനാക്കിയിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ നൂറ് കോടിക്ക് ചിലവാക്കി ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇല്ല. മൈന തന്നെ പൊട്ടിപ്പോകും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിക്കാം. ആരെയും ചെറുതാക്കി കാണുന്നതല്ല കേട്ടോ. ഞാനങ്ങനെ ആരെയും ചെറുതാക്കി കാണുന്ന വ്യക്തി വ്യക്തിയുമല്ല. ആരെയും ചെറുതാക്കി കാണാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ്. എല്ലാവർക്കും കഴിവുള്ളവരാണ്. പക്ഷേ ഇത്രയ്ക്ക് റിസ്ക് എടുത്തിട്ട് ഒരു സിനിമ നൂറ് കോടിക്ക് ചിലവാക്കിയിട്ട് ചെയ്യാനുള്ളൊരു മനക്കരുത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല മമ്മൂക്കയ്ക്ക് ഒരു പുതിയൊരു സംവിധായകനെ വെച്ചിട്ട്. അതുകൊണ്ട് പറഞ്ഞതാണെന്ന് മാത്രം. എന്തായാലും അങ്ങനെ നടക്കുകയാണെങ്കിൽ, ആ സിനിമ നടക്കുകയാണെങ്കിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മളാരെയും ഇത്ര നേരം ഞാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും തോന്നരുത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. നല്ല സിനിമകൾ, നല്ല സംവിധായകർ, മമ്മൂക്ക എന്തായാലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ സിനിമകളും വിജയിച്ചുകൊണ്ട് എന്താ പറയുക പരീക്ഷണ ചിത്രങ്ങളായാലും അതുപോലെ ബോക്സ് ഓഫീസ് തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ടർബോ എന്ന സിനിമ ആയാൽ പോലും ഏത് രീതിയിലുള്ള ജോണറുള്ള സിനിമകളായാലും മമ്മൂട്ടി മമ്മൂട്ടി സിനിമകൾ വിജയിക്കുന്ന ഈ കാലത്ത് ഇത്ര വലിയ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് ദാസേട്ടൻ തൃശ്ശൂർ എന്ന എൻ്റെ ഈ ചാനലിന് പറയാനുള്ളത്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.